അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരവ് നിറഞ്ഞ സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ ദിക്ർ എല്ലാ സമയത്തും സത്യവിശ്വാസിയുടെ നാവിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിനെ എപ്പോഴും ഓർക്കുകയും അവൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും നിന്ദ്യനാണ്, കഴിവ് ഇല്ലാത്തവരാണ് എന്ന സമ്മതം എപ്പോഴും നാം നടത്തിക്കൊണ്ടേയിരിക്കണം. അഹങ്കാരം എത്രമാത്രം നമ്മളെ കൂടപ്പിറപ്പായി നിൽക്കുന്നുവോ അത്രമാത്രം അള്ളാഹുവിൽ നിന്ന് അകലുകയാണ് ചെയ്യുക. അള്ളാഹുവിനോട് അടുക്കണമെങ്കിൽ അവൻ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും നിരോധിച്ചത് വെടിയുകയും ഫർളായ കർമ്മങ്ങളോടൊപ്പം സുന്നത്തായ കർമ്മങ്ങൾ ജീവിതത്തിൽ കൂടുതലായി കൊണ്ടുവരികയും അള്ളാഹുവിനെ സ്മരിക്കുകയും അവിടുത്തെ ദിക്റുകൾ ഉരുവിടുകയും ഹബീബുൽ വറ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തുകളും സലാമുകളും ധാരാളമായി അധികരിപ്പിക്കുകയും വേണം. ഒരുപാട് ദിക്റുകൾ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ദിക്റാകുന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റിന് വലിയ മഹത്വമാണുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവറുകൾ പറയുന്നു, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ സഫരിൻ, ഞങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു യാത്രയിലായിരിക്കെ, ഫകുന്ന ഇദാ അലൗന കബ്ബർന, ഞങ്ങൾ ഏതെങ്കിലും കയറ്റം വരുന്ന സ്ഥലത്ത് ഞങ്ങൾ തക്ബീർ ചൊല്ലും, അല്ലാഹു അക്ബർ എന്ന് പറയും. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നേരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയ്യുഹന്നാസ് ഇർബഉ അലാ അൻഫുസിക്കും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ മിതത്വം പാലിക്കുക, കൂടുതൽ ശബ്ദം നിങ്ങൾ ഉയർത്തരുത്. ഫഇന്നക്കും ലാ തദ്ഉന അസമ്മ വലാ ഗായിബ, നിങ്ങൾ വിളിക്കുന്നത് ബധിരനെയോ അല്ലെങ്കിൽ നിങ്ങളെ തൊട്ട് അദൃശ്യമായി കിടക്കുന്നവരെയോ അല്ല. വലാകിൻ തദ്ഉന സമീഅൻ ബസീറ, കൃത്യമായി കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന രക്ഷിതാവിനെയാണ് നിങ്ങൾ വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഒച്ച ശബ്ദമുയർത്തുകയൊന്നും വേണ്ടതില്ല. സുമ്മ അതാ അലയ്യ വഅന അഖൂലു ഫീ നഫ്സി ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. ഞാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫഖാൽ, അന്നേരം എന്നോട് പറഞ്ഞു, യാ അബ്ദുല്ലാഹിബ്നു ഖൈസ്, അബ്ദുല്ലാഹിബ്നു ഖൈസേ, ഖുൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോളൂ. ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗ്ഗത്തിലെ നിധികളിൽപ്പെട്ട നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നുള്ള ദിക്ർ. ഔ ഖാല അലാ അദുല്ലുക അലാ കലിമത്തിൻ ഹിയ കൻസും മിൻ കുനൂസിൽ ജന്ന, അല്ലെങ്കിൽ അവിടുന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയിലുള്ള കലിമത്ത് നിങ്ങളുടെ മേൽ ഞാൻ പറഞ്ഞു തരട്ടെയോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റാണ് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട നിധിയായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്. ഇമാം ബുഖാരി മുസ്ലിമും അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസുകളാണ്. ഹാസിം ഇബ്നു ഹർമല റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്യുന്ന ഹദീസ്, ഖാല മറർതു ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലൂടെ ഞാൻ കടന്നു പോയപ്പോൾ ഫഖാല ലി, അവിടുന്ന് എന്നോട് പറഞ്ഞു, യാ ഹാസിം, ഹാസിം എന്നവരെ, അക്സിർ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ പരമാവധി അധികരിപ്പിക്കണം. ഫൈനഹാ കൻസും മിൻ ഫൈനഹാ മിൻ കുനൂസിൽ ജന്ന, അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ദിക്റാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാസിം ഇബ്നു ഹർമല റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി. അതുപോലെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ അദുല്ലുക അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഞാൻ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, തീർച്ചയായും അങ്ങ് പറഞ്ഞു തരണം. ഖാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ഹദീസ് എന്ന ദിക്റാണ്. ഇമാം അഹ്മദും ഇബ്നു മാജ ഒക്കെ ഉദ്ധരിച്ച ഹദീസാണ്. ഖൈസ് ബിൻ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അന്ന അബാഹു ദഫഅഹു ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്ദുമഹു, അവിടുത്തെ പിതാവ് ഖൈസ് ബിൻ സഅദ് എന്നവരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സേവിക്കാൻ വേണ്ടി, സേവനം ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിട്ടു. ഖാല ഫമറ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖദ് സല്ലൈതു ഫളറബനി ബിരിജ്ലിഹി, അങ്ങനെ ഞാൻ അവിടത്തോട് കടന്നു പോയപ്പോൾ ഞാൻ നിസ്കരിച്ച് ഇരിക്കുകയായിരുന്നു. അവിടെ തന്നെ അടിച്ചുകൊണ്ട് പറഞ്ഞു, അലാ അദുല്ലുക അലാ ബാബി മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിലെ വാതിലുകളിൽപ്പെട്ട കവാടങ്ങളിൽപ്പെട്ട ഒരു കവാടത്തെ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖുൽതു, ഞാൻ പറഞ്ഞു, ബലാ, തീർച്ചയായും വേണം. ഖാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റാണ് സ്വർഗത്തിലെ വാതിലുകളിൽപ്പെട്ട വാതിൽ എന്ന് പറഞ്ഞത്. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസാണ്. ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ തആറ മിനൽ ലൈൽ, ആരെങ്കിലും രാത്രിയിൽ ഉണർന്ന് ഫഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ പറയപ്പെട്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് സുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ചൊല്ലി. സുമ്മ ഖാല അല്ലാഹുമ്മ ഗഫിർ ലി, ശേഷം എനിക്ക് അല്ലാഹുവേ എനിക്ക് പുറത്തു തരണമെന്ന് ദുആ ചെയ്താൽ, ഔ ദആ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുആ ചെയ്താൽ ഉസ്തുജീബ ലഹ്, അവൻ അത് ഉത്തരം നൽകപ്പെടും. ഫഇൻ തവല്ലാ വസല്ല ഖബ്ല സ്വലാത്തുഹു, ഇനെ അങ്ങനെ ഉറങ്ങി രാത്രി എഴുന്നേറ്റ് വുളൂ ചെയ്ത് നിസ്കരിച്ചാൽ തീർച്ചയായും അവന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിസ്കാരം സ്വീകരിക്കപ്പെടാനും അതുപോലെ ദുആക്ക് ഇജാബത്ത് ലഭിക്കാനും ഈ ദിക്റിൽ ചൊല്ലിയാൽ ഭാഗ്യമുണ്ടാകുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ലാ ഹൗലയുടെ മഹത്വം നമുക്ക് ഒന്നും കൂടി വ്യക്തമാവുകയാണ്. സഅദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, ഖാല ജാഅ അറാബിയുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാൽ, ഒരു അപരിഷ്കൃതനായ വ്യക്തി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയുന്നു, ഫഖാൽ അല്ലിംനി കലാമൻ അഖൂലു, എനിക്ക് പറയാൻ പര്യാപ്തമായ നല്ലൊരു കലാമ് പറഞ്ഞു തരണം. ഖാല ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, നീ പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം എന്ന് പറയണം. ഖാല ഫഹൗലാഇ ലിറബ്ബി, അവിടെ നിന്ന് പറഞ്ഞു, ആ വന്ന വ്യക്തി പറയാണ്, ഇത് എന്റെ രക്ഷിതാവിനുള്ളതാണ്. ഫമാലി, എനിക്കെന്താണുള്ളത്? ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും അവിടുത്തെ മഹത്വങ്ങൾ പറയുകയൊക്കെ ചെയ്യുകയാണല്ലോ, എനിക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഖാല ഖുൽ അല്ലാഹുമ്മ ഗ്ഫിർലി വഹ്ദിനി വർസുഖ്നി, അള്ളാഹു എനിക്ക് നീ പുറത്തു തരണം, എനിക്ക് കരുണ ചെയ്തു തരണം, എന്നെ സന്മാർഗത്തിലേക്ക് നയിക്കണം, എനിക്ക് വിഭവങ്ങളെല്ലാം നൽകണം എന്ന് ദുആ ചെയ്യണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖാൽ, ആരെങ്കിലും പറഞ്ഞാൽ, യാനി ഇദാ ഖറജ മിൻ ബൈതിഹി, വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ആരെങ്കിലും പറഞ്ഞു, എന്ത് പറഞ്ഞു? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിന്റെ പേരുകൊണ്ട് അള്ളാഹുവിൽ എല്ലാം ഞാൻ ഭരമേൽപ്പിച്ചു, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ദിക്ർ ചൊല്ലിയാൽ യുഖാലു ലഹു, അവനോട് പറയപ്പെടും, കുഫീത് വ ഉഖീത് വ തനഹ അൻഹു ശൈത്താൻ, നിനക്ക് മതിയായിരിക്കുന്നു, നീ എല്ലാ കെണിവലകളിൽ നിന്നും സംരക്ഷണം നേടിയിരിക്കുന്നു എന്ന് പറയുകയും ശൈത്താൻ അവനിൽ നിന്ന് അകലുകയും ചെയ്യുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസാണ്. അപ്പോൾ ലാ ഹൗല പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ലാ ഹൗല ചൊല്ലിയിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായും അവനെ ശൈത്താൻ പിഴപ്പിക്കുകയോ ശൈത്താനിന്റെ ദേഹ ഉപദ്രവം വരികയോ ഒന്നും ചെയ്യുകയില്ല എന്നാണ് ഈ ഹദീസ് വ്യക്തമാക്കുന്നത്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ അലൽ അർളി അഹദുൻ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഇല്ലാ കുഫിറത് അൻഹു ഖതായാഹ് വലൗ കാനത് മിസ്ലു സബദിൽ ബഹർ. ഭൂമി ലോകത്താരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് അവരുടെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടും. വലൗ കാനത്ത് മിസ്ലു സബദിൽ ബഹർ, കടലിലെ നരകൾ കണക്കെ എത്ര കൂടുതലാണെങ്കിലും എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടാൻ ഈ ദിക്ർ പര്യാപ്തമാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മഹത്വം നോക്കുക. എന്നൊരു സംഭവം വിവരിക്കാം. ഔഫ് ബിൻ മാലിക് അൽ അശ്ജഈ റളിയല്ലാഹു അൻഹുവിന്റെ വളരെ പ്രസിദ്ധമായൊരു സംഭവം, മുഫസ്സിറുകളെല്ലാം അവിടുത്തെ തഫ്സീറുകളിൽ വിവരിച്ചൊരു സംഭവമാണ്. ഔഫ് ബിൻ മാലിക് അൽ അശ്ജഈ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പറയാണ്, യാ റസൂലല്ലാഹ് ഇന്നബ്നി മാലിക്കൻ ദഹബ മഅക ഗാസിയൻ ഫീ സബീലില്ലാഹി വലം യഉദ്. ഓ അള്ളാഹുവിന്റെ തിരുദൂതരെ, എന്റെ മകൻ മാലിക് എന്നവർ അങ്ങയുടെ കൂടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു പോയതാണ്. വലം യഉദ്, അവൻ മടങ്ങി വന്നിട്ടില്ല. ഫമാദാ അസ്ന, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് വിഷമിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഔഫ് ബിൻ മാലിക് അൽ അശ്ജഈ റളിയല്ലാഹു അൻഹു ആവലാതി പറഞ്ഞു. ലഖദ് ആദൽ ജയ്ഷു വലം യഉദ് മാലിക്, പട്ടാളങ്ങളെല്ലാം പോയ എല്ലാ സൈന്യങ്ങളെല്ലാം തിരിച്ചു വന്നു, പക്ഷേ മാലിക് തിരിച്ചു വന്നില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു, യാ ഔഫ് എന്നവരെ, അക്സിർ അൻത വസൗജുക മിൻ ഖൗൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഭയപ്പെടേണ്ടതില്ല, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിച്ചു കൊള്ളുക. ഫദഹബ الرجل ഇലാ സൗജതിഹി അല്ലതി ذهب വഹീദുഹാ വലം യഉദ്. അങ്ങനെ അദ്ദേഹം ഭാര്യയുടെ അടുക്കലേക്ക് പോയി. ഫഖാലത് ലഹു മാദാ അഅതാക റസൂലുള്ളാഹി യാ ഔഫ്, ഔഫ് എന്നവരെ, അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേക്ക് എന്താണ് നൽകിയത്? അങ്ങ് ആവലാതി ബോധിപ്പിക്കാനാണ് പോയത്, പക്ഷേ തിരിച്ചു വരുമ്പോൾ എന്താണ് നിങ്ങൾക്ക് നൽകിയത്? ഖാല ലഹ ഔസാനി അന വ അൻതി ബിഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് അധികരിപ്പിക്കണമെന്നാണ് എന്നോട് അതുപോലെ നിന്നോടും വസിയത്ത് ചെയ്തിട്ടുള്ളത്. ഫമാദാ ഖാലത്തിൽ മർഅത്തുൽ മുഅ്മിനത്തു സ്വാബിറ, അന്നേരം ആ ക്ഷമാശീലയായ സച്ചരിതയായ സ്ത്രീ എന്താണ് പറഞ്ഞെന്നറിയോ? ഖാലത്ത് ലഖദ് സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ശരിയാണ്. വജലസ യദ്കുറാനില്ലാഹി ബിഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അങ്ങനെ ഇരുവരും രാത്രിയിൽ ഇരുന്നു കൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ചൊല്ലാൻ തുടങ്ങി. വഅഖ്ബല ലൈലു ബിളലാമിഹി വതുരിഖൽ ബാബ്, അങ്ങനെ എല്ലാ ഇരുട്ടുകളോടുകൂടെ രാത്രി വന്നപ്പോൾ, രാത്രി കടന്നു വന്നപ്പോൾ വാതിൽ നിന്ന് ഒരു മുട്ട് കേൾക്കുകയാണ്. വഖാമ ഔഫുൽ ലിയഫ്തഹ്, വാതിൽ തുറക്കാൻ വേണ്ടി ഔഫ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റപ്പോൾ ഫൈദാ ബിബ്നിഹി മാലിക് ഖദ് ആദ്, തന്റെ മകൻ മാലിക് തിരിച്ചു വന്നിട്ടുണ്ട്. വവറാഅഹു റുഊസുൽ അഗ്നാമി സാഖഹാ ഗനീമ, അദ്ദേഹത്തിന്റെ പിന്നിലാകട്ടെ ഒരുപാട് ആടിന്റെ കൂട്ടം തന്നെയുണ്ട്. അദ്ദേഹം ഗനീമത്തായി കൂടെ കൊണ്ടുവന്നതാണ്. ഫസഅലഹു അബൂഹു മാ ഹാദാ, പിതാവ് ചോദിച്ചു മകനോട് എന്താണിത്? ഖാല ഇന്നൽ ഖൗമ ഖദ് അഖദൂനി വഖയ്യദൂനി ബിൽ ഹദീദ്, ഒരു സമുദായം എന്നെ പിടിച്ചു വെക്കുകയും എന്നെ ഇരുമ്പ് കൊണ്ട് ബന്ധിക്കുകയും ചെയ്തു. വശദ്ദു ഔസാഖി, ഓരോ കെണിപ്പുകളും മുറുക്കി. ഫലമാ ജാ അല്ലൈലു ഹാവൽതുൽ ഹുറൂബ്, രാത്രിയായപ്പോൾ എനിക്ക് ഓടാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. ഫലം അസ്തതി ലിദീഖിൽ ഹദീദ് വസിഖലിഹി ഫി യദിഹി, ഇരുമ്പിന്റെ കട്ടി കൊണ്ടും അതിന്റെ ബന്ധനത്തിന്റെ ശക്തി കൊണ്ടും എനിക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിച്ചില്ല. വജിഅ്തു ഇലൈക്കും ബിഗനാഇമിൽ മുശ്രിക്കീന ഹാദി, മുശ്രിക്കീങ്ങളുടെ ഗനീമത്ത് മുതലുമായിട്ടാണ്. വഖദമി, അതുപോലെ എൻ്റെ കാലും അവർ ബന്ധിച്ചിരിക്കുന്നു. വഫജഅതൻ ശഅർതു ബിഹലഖാത്തിൽ തഖ്തസിഉ ശൈഅൻ ഫശൈഅൻ, പെട്ടെന്ന് തന്നെ ഇരുമ്പിന്റെ ഓരോ കണ്ണികളും അത് വിശാലമാകുന്നതായി ഞാൻ അനുഭവിച്ചു. ഹത്ത അഖ്റജ്തു മിൻഹ യദയ്യ വഖദമയ്യ, അങ്ങനെ ഞാൻ എൻ്റെ കൈയും കാലൊക്കെ അതിൽ നിന്ന് പുറത്തെടുത്തു. വജിഅ്തു ഇലൈക്കും ബിഗനായിമിൽ മുശ്രിക്കീന ഹാദി, മുശ്രിക്കീങ്ങളുടെ ഗനീമത്ത് സ്വത്തുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫഖാല ലഹു ഔഫ്, ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, മകനോട് പറഞ്ഞു, യാ ബുനയ്യ, ഓ മകനെ, ഇന്നൽ മസാഫത ബൈനനാ വബൈനൽ അദുവി ത്വീല, ശത്രുവിന്റെയും ഞങ്ങൾക്കുമിടയിൽ വിദൂരത വളരെ കൂടുതലല്ലയോ? ഫകൈഫ ഖതഅതഹാ ഫീ ലൈല വാഹിദ, ഒറ്റ രാത്രിയിൽ എങ്ങനെയാണ് ഇത്രയും വലിയ വിശാലമായ ഒരു വൈദൂര്യതയെ കടന്നു വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാല ലഹു ഇബ്നുഹു, മാലിക് പറയാണ്, യാ അബതി വല്ലാഹി ഇൻദമാ ഖറജ്തു മിനസ് സലാസിൽ, ഞാൻ ആ ഇരുമ്പിന്റെ ഞാൻ ആ ചങ്ങലയിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ, പുറത്തു വന്നപ്പോൾ ഷഅർതു വകഅന്നൽ മലായികത തഹ്മിലുനി അലാ ജനാഹൈഹ, എനിക്കനുഭവപ്പെടുകയാണ് മാലാഖമാർ വന്ന് എന്നെ അവരുടെ ചിറകിൽ വഹിച്ചു കൊണ്ടുവരുന്നതായിട്ട്. സുബ്ഹാനല്ലാഹിൽ അദീം. വദഹബ ഔഫുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുഖ്ബിറ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിവരം പറയാൻ വേണ്ടി ഔഫ് റളിയല്ലാഹു അൻഹു ചെന്നപ്പോൾ വഖബല അൻ യുഖ്ബിറഹു, ആ വിവരം തിരുനബിയോട് പറയുന്നതിന് മുമ്പ് ഖാല ലഹു റസൂൽ അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഔഫ് റളിയല്ലാഹുവിനോട് പറയാണ്, അബ്ശിർ യാ ഔഫ്, ഔഫ് എന്നവരെ സന്തോഷിക്കുക. ഫഖദ് അൻസലല്ലാഹു ഫീ ശഅനിക ഖുർആനൻ, നിങ്ങളുടെ വിഷയത്തിൽ ഖുർആൻ അവതരിച്ചിരിക്കുന്നു. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, ആരെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹു അവന് തുറസ് നൽകും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു അവർക്ക് റിസ്ക് നൽകും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, ആരെങ്കിലും അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചാൽ അവനിക്ക് മതി. ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റ, ഈ ആയത്ത് നിങ്ങളുടെ വിഷയത്തിൽ അവതരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര ഗൗരവമുള്ള വിഷയമാണ്. ഒരു നിലക്കും രക്ഷപ്പെടില്ല എന്ന് വിചാരിക്കുന്ന പല കെട്ടിക്കൊടുക്കുള്ള പല പ്രശ്നങ്ങളും നമുക്ക് മുൻപിൽ വരാറുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു ഔഫ് ബിൻ മാലിക് അൽ അശ്ജഈ റളിയല്ലാഹു അൻഹുവിന്റെ ഈ സംഭവം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് ഇത്തഖില്ലാഹ വസ്ബിർ വഅക്സിർ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അള്ളാഹുവിനെ ഭയപ്പെടണം, അതുപോലെ ക്ഷമിക്കുകയും വേണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ച് അവർ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളാണ് വന്നിട്ടുള്ളത്. ആ മകനെ തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, ഗനീമത്ത് സ്വത്തായി ഒരുപാട് സമ്പാദ്യങ്ങളും വന്നു. അപ്പൊ സമ്പാദ്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ ജയിലിലോ മറ്റോ കടന്നുകൊണ്ട് പ്രയാസപ്പെടുന്നവർ, മറ്റു പല സാധനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്നവർ, എല്ലാത്തിനും പരിഹാരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റിൽ ഉണ്ട് എന്ന് നാം തിരിച്ചറിയുകയും എല്ലാ സമയത്തും ദിവസവും ഏറ്റവും ചുരുങ്ങിയത് 101 പ്രാവശ്യമെങ്കിലും അത് പതിവാക്കുകയും ചെയ്താൽ അള്ളാഹു വലിയ മഹത്വം നമുക്ക് നൽകും. അതോടൊപ്പം ആദ്യം പറഞ്ഞ ഹദീസുകൾ ഒന്നും കൂടി ആവർത്തിക്കുന്നു. കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികൾപ്പെട്ട നിധിയാണ് എന്ന് പറയുമ്പോൾ സ്വർഗത്തിലെ നിധി ഇവിടത്തെ നിധി പോലത്തെ നിധിയല്ല. ആ അവിടെ നിക്ഷേപം നാം ഇപ്പോൾ തന്നെ ഉണ്ടാക്കി വെച്ചാൽ തീർച്ചയായും മരണാനന്തരം നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. അതിനുള്ള ഒരുക്കങ്ങളും സന്നാഹങ്ങളുമാണ് ഈ ഭൂമി ലോകത്ത് നാം ചെയ്യേണ്ടത്. നൈമിഷികമായ ഈ ദുന്യാവിൽ ജീവിക്കുന്ന സമയത്തൊക്കെയും ആഖിറത്തിന് വേണ്ടി ഒരുക്കുകൂട്ടാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.